Palakkad ജില്ലയിലൂടെ കടന്നുപോകുന്ന മലയോര ഹൈവേയുടെ ആദ്യ റീച്ചിലെ 5 കിലോമീറ്റർ ദൂരത്തിൽ ഡിസംബർ മാസത്തോടെ ഒന്നാം പാളി ടാറിംഗ് പൂർത്തിയാക്കാൻ എൻ ഷംസുദ്ദീൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ alanalloor പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. കോട്ടപ്പാട് മുതൽ alanalloor വരെയുള്ള ഭാഗത്താണ് ഒന്നാം ഘട്ട ടാറിംഗ് നടത്തുക.
ടാറിംഗ് പ്രവൃത്തിയുടെ മുന്നൊരുക്കമായി കോട്ടോപ്പാടം, ഭീമനാട്, കാട്ടുകുളം ഭാഗങ്ങളിൽ ഉപരിതല പ്രവൃത്തികൾ നടന്നുവരുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ കോട്ടോപ്പാടം മുതൽ ഭീമനാട് വരെ 2 കിലോമീറ്റർ ദൂരത്തിൽ ഈ മാസം അവസാനത്തോടെ ടാറിംഗ് നടത്തുമെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. കാഞ്ഞിരമ്പാറ മുതൽ കുമരമ്പത്തൂർ വരെയുള്ള 18.1 കിലോമീറ്ററിൽ മെയ് 31-നകം ടാറിംഗ് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശവും യോഗത്തിൽ ഉയർന്നു. ഇത്രയും ദൂരത്തിൽ 20 ബസ് ബേകൾ നിർമ്മിക്കും. കോട്ടോപ്പാടം ആര്യമ്പാവ് റോഡ് ജംഗ്ഷൻ, alanalloor കല്യാണക്കാപ്പ്, മേലെ അരിയൂർ, ഭീമനാട്, പാലക്കാഴി, ഉണ്ണിയാൽ, ആലുങ്ങൽ, കാഞ്ഞിരമ്പാറ എന്നിവിടങ്ങളിൽ റോഡിന്റെ ഇരുവശങ്ങളിലും ബസ് ബേകൾ നിർമ്മിക്കും. കൂടുതൽ സ്ഥലങ്ങളിൽ ബസ് ബേ വേണമെന്ന ആവശ്യവും അറിയിച്ചിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിൽ റോഡ് പണി നടത്തുമ്പോൾ 4 ദിവസം മുമ്പെങ്കിലും അറിയിപ്പ് നൽകണമെന്നും ആവശ്യമുയർന്നു. കോട്ടപ്പാടം, alanalloor, ഉണ്ണിയാൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഭൂമി അളന്നു തിട്ടപ്പെടുത്തി നൽകുന്ന നടപടികൾ വേഗത്തിലാക്കാമെന്ന് റവന്യൂ വകുപ്പ് അധികൃതർ അറിയിച്ചു. റോഡരികിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളിൽ ഓപ്പൺ ജിം, പൂന്തോട്ടം, വിശ്രമകേന്ദ്രം എന്നിവ ഒരുക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു. ഗ്രാമീണ റോഡുകളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗങ്ങളിൽ പ്രവൃത്തി നടക്കുമ്പോൾ തന്നെ റോഡുകൾ തമ്മിൽ ശാസ്ത്രീയമായി യോജിപ്പിക്കണമെന്നും ജലനിധി പോലെയുള്ള കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനുകൾ തകരാറിലായാൽ അടിയന്തരമായി തന്നെ പുനഃസ്ഥാപിക്കാൻ നടപടി ഉണ്ടാകണമെന്നും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. പ്രവൃത്തി നടക്കുന്ന ഭാഗത്ത് വീടുകളിലേക്ക് വാഹനങ്ങൾ പോകുന്നതിന് സൗകര്യമൊരുക്കുക, കാഞ്ഞിരമ്പാറ പുതുക്കുളത്ത് നിലവിലുള്ള നിരപ്പിൽ നിന്നും റോഡ് ഉയർത്തി നിർമ്മാണം നടത്തുക, ഭീമനാട് ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് റോഡ് നവീകരിക്കുന്നതോടെ ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗത്തിൽ ഉയർന്നു. 2 മാസങ്ങൾക്ക് ശേഷം വീണ്ടും അവലോകന യോഗം നടത്താമെന്നും അധികൃതർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി പി സജന സത്താർ, അക്കര ജസീന, രാജൻ അമ്പാടത്ത്, മറ്റ് ജനപ്രതിനിധികളായ ലൈല, ശശി ഭീമനാട്, സഹദ് അരിയൂർ, റഫീന മുത്തനിൽ, കെ ഹംസ, എം കെ ബക്കർ, ഷൗക്കത്ത് അലി പെരുമ്പയിൽ, അബ്ദുൽ സലീം, മുസ്തഫ, പൊതുപ്രവർത്തകരായ റഷീദ് ആലായൻ, അസീസ് ഭീമനാട്, അബ്ദുൾ അസീസ്, യൂസഫ് ആക്കത്ത്, കെ വേണു, ഉസ്മാൻ കൂരിക്കാടൻ, കാസിം ആലായൻ, ഉമ്മർ ഖത്താബ്, ULCC പ്രതിനിധി രാഗിൽ, KRFB പ്രതിനിധി ജർഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class 1 super grade bank Alanallur service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.